നീലാകാശച്ചെരുവിൽ നിന്നെ കാണാം വെൺതാരമാ, നീളെ തെന്നും പൂവിൽ നിന്നെ തേടാം തേൻ തുള്ളിയാ. മാറിൽ മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മുത്താൻ വരൂ, ആരോ മൂളും പാട്ടായി മുളം തണ്ടേ നിന്നുള്ളിൽ ഞാൻ. മായുമീ മരതകച്ചായയിൽ മൗനമാ മധുകണം ചോരവേ, കുറുകിവാ കുളിർവെൺപ്രാക്കളെ, ഒഴുകുമീ കളിമൺ തോണി.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രിപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത് മൂന്നാറിലേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് സഡൻ എന്ന് പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് ഒരു ട്രിപ്പ് പോകാമെന്ന്. അപ്പോൾ ഞാൻ പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഒന്ന് മൂന്നാറിലോട്ടാണ് പോകുന്നത്. രാവിലെ പൊന്നു ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അവൾക്കും സർപ്രൈസായി ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് എന്നാൽ നമുക്ക് ഒരു outing പോവാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മൂന്നാറിലേക്കാണ് യാത്ര തിരിച്ചത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് പോകണേൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം ഒരു എന്താ പറയുക outing പോകുന്നതാണല്ലോ. അപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. അത് എൻ്റെ മുഖത്ത് കാണാനും സാധിക്കും ആ ഒരു സന്തോഷം. അപ്പം അങ്ങനെ ഞങ്ങളവിടെ നല്ലോണം എൻജോയ് ഒക്കെ ചെയ്ത് അങ്ങനെ സന്തോഷമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പീഡ് ബോട്ടിങ്ങിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. സ്പീഡ് ബോട്ടിങ് ഫസ്റ്റ് ടൈമാണ് ജീവിതത്തിൽ. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാനത് ആസ്വദിച്ചു കേട്ടോ. നല്ല എന്താ പറയുക, എത്രത്തോളം ആസ്വദിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പറയാൻ വാക്കുകളില്ല. അത്രയും അത്രയും എനിക്ക് സന്തോഷമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ബോട്ടിങ്ങിന് കയറുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഒക്കെ ഒരു സന്തോഷം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒപ്പം മക്കളുടെ സന്തോഷവും, എന്താ പറയുക, പൊന്നു കുഞ്ഞായിരിക്കുമ്പോൾ അവൾക്കൊരു മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞങ്ങൾ ഇതേപോലെ മൂന്നാറിലേക്ക് വന്നതാട്ടോ. അതിന് ശേഷം ഇപ്പോഴാണ്, ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായി, ഇപ്പോഴാണ് ഞങ്ങൾ വീണ്ടും മൂന്നാറിലേക്ക് വരുന്നത്. സ്പീഡ് ബോട്ടിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം കുഞ്ചുവിനായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു അവനും. അവനും ഇതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആണല്ലോ സ്പീഡ് ബോട്ടിലൊക്കെ കയറുന്നത്. പിന്നെ അതിൻ്റെ സ്പീഡും പിന്നെ എന്താ പറയുക, അതിങ്ങനെ ചരിച്ചിട്ടുള്ളൊരു ഓടിപ്പിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ വന്നപ്പോൾ നല്ല പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ആ ഓടിപ്പിക്കുന്ന ചേട്ടൻ്റെ അടുത്ത് പതുക്കെ ഓടിപ്പിക്ക് പതുക്കെ ഓടിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടനെയും പേടിപ്പിച്ചു മൊത്തത്തിൽ. പിന്നെ നമ്മളെ ബോട്ടിങ്ങിന് കൊണ്ടുപോകുന്ന ചേട്ടൻ നമ്മളെ അത്രയും കെയർ ചെയ്തും ശ്രദ്ധിച്ചും അല്ലേ കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ ഒരു ചെറിയ ടിപ്പൊക്കെ ആ ചേട്ടനൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളുടെ ഹൗസ് ബോട്ടിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം തീർന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ എന്താ പറയുക, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ അതിനാണ് പോയത് കേട്ടോ. അപ്പം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ഈ ഷോപ്പിംഗ് തന്നെയാണ് അല്ലേ? എവിടെയൊക്കെ tour പോയാലും നമ്മൾ എന്തെങ്കിലും അധികം വിലയ്ക്കൊന്നും അല്ലെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒന്ന് ഷോപ്പ് ചെയ്യണം. അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഹാപ്പിനെസ് തന്നെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഉള്ളത് റൈഡാണ് കേട്ടോ. കുഞ്ചും പൊന്നൊക്കെ റൈഡിൽ കയറി അവരുടേതായ കളികളും കാര്യങ്ങളൊക്കെ ആയി ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവർ. അല്ലെങ്കിലും നമ്മൾ മക്കൾ ഇതുപോലെ തന്നെ ഈ റൈഡിലും എന്തിനും നമ്മുടെ തൊട്ടടുത്തുള്ള പാർക്കിൽ കൊണ്ടുപോയാൽ പോലും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇതുപോലെ പാർക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ നിന്ന് ഡ്രീം വേൾഡും സിൽവർ സ്റ്റോമൊക്കെ കൊണ്ടുപോകും. ആ സമയത്ത് അവിടെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് ഞാനൊന്നും പോവാറില്ല കേട്ടോ. കാരണം പോകാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഈ റൈഡിലൊന്നും കയറില്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കുട്ടിക്കാലത്ത് റൈഡിൽ കയറുക എന്നുള്ളത്. ഒരു ഊഞ്ഞാലിൽ പോലും ഇരുന്ന് ആടാന്ന് വെച്ചാൽ ഭയമാണ്. പക്ഷെ മക്കളങ്ങനെയല്ല, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വക കാര്യങ്ങളിലൊക്കെ എന്താ പറയുക റൈഡിലും കാര്യങ്ങളൊക്കെ കയറാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ എന്താ പറയുക അവിടെ ഇങ്ങനെ ചുമ്മാ കറങ്ങി നടന്ന് ഒരു മിററൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ മിററിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. പിന്നെ കുറച്ച് ചെറിയൊരു ഷോപ്പിംഗ്, ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ ഞങ്ങൾ ഒരു ഗുഹയ്ക്കകത്തേക്കാട്ടോ കയറിയത്. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി, ഭയങ്കര ഇരുട്ട്. ഇത് കണ്ടപ്പോൾ ഞാനാകെ ഭയന്നു കേട്ടോ. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എന്ത് നിസാരം തോന്നി. വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി. അപ്പം ആദ്യം കയറിയ ടീമുകൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഭയങ്കര പേടിച്ച് വിറച്ചാണ് ഇറങ്ങി വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഭയങ്കര എന്തോ വലിയ പ്രശ്നം അതിനകത്തുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത്, ഞാൻ മൊബൈൽ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് ഉള്ളിൽ കയറുന്നത്. ഭയങ്കര ഇരുട്ടായിരുന്നു. ഞാൻ മൊബൈൽ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് ഉള്ളിൽ കയറുന്നത്. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് കേട്ടോ.
പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല സേഫായിട്ടുള്ള ഒരു ഊഞ്ഞാൽ, കുഞ്ചു താഴേക്ക് വീഴില്ല. പിന്നെ അവൻ അതിലിരുന്ന് നല്ല ഊഞ്ഞാലാട്ടായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ ഒരു നിറച്ച് ഗ്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉള്ളിൽ നമ്മൾ കയറി. അപ്പം അവിടെ കയറി കംപ്ലീറ്റ് നമ്മളെ തന്നെ കാണാം അതിനകത്ത്. അപ്പം ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏതോ ഒരു മാരി സിനിമയോ അങ്ങനെ തോന്നുന്നു എനിക്ക്. അതിനകത്ത് ഇതേപോലെ കുറേ ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ട് ടോവിനും ധനുഷൊക്കെ കൂടി ഇടി കൂടുന്നൊരു രംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അതാണ് കേട്ടോ ആദ്യം ഓർമ്മ വന്നത്. അപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക സന്തോഷമൊക്കെ ഉണ്ട് എനിക്ക്. പിന്നെ അവിടെ ഒരു പുഴ ഒഴുകി പോണുണ്ട്. അപ്പോൾ പുഴയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ചേട്ടൻ അവിടെ പുഴയിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ നിന്ന ഭാഗത്ത് നമ്മളൊരു പാമ്പിനെ കണ്ടേ. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് നമ്മളിങ്ങനെ പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നീങ്ങി നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു പാമ്പ് മീനിനെ വായിൽ മിഴുങ്ങിക്കാണ്. അപ്പോൾ അത് വായിലിങ്ങനെ മിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അത് പാമ്പിൻ്റെ രംഗങ്ങളൊക്കെ, മീനെയാണ് ആൾ മിഴുങ്ങിക്കണേ. നല്ല വിഷമുള്ള പാമ്പാട്ടോ അത്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pine, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain.